വാർത്തകൾ ആദ്യമേ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ ഏറെ വേദനിപ്പിക്കുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ മരണ വാർത്തകളാണ് ഇന്ന് കേൾക്കാൻ ഇടവന്നത് ഇത്തരത്തിലുള്ള മരണങ്ങൾ പൊതുസമൂഹം ഏറെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒന്നു തന്നെയാണ് ഇല്ല എങ്കിൽ വരും കാലങ്ങളിൽ നമ്മൾ നേരിടാൻ പോകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും നാളെയുടെ പ്രതീക്ഷകളാകേണ്ട വീടിന്റെ നെടുത്തൂടാകേണ്ട ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് പത്തനംതിട്ട തേക്കുമൂട് പള്ളിക്കൽ രാജുവിന്റെ മകൻ അനുരാജ് എന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ് ഇന്നലെ കുവൈറ്റിൽ വെച്ച് മരണമടഞ്ഞത് ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അനുരാജ് അവധിക്ക് ായി ഇന്നലെ നാട്ടിലേക്ക് എത്താനിരിക്കുകയാണ് അനുരാജിനെ മരണം തട്ടിയെടുക്കുന്നത് തിങ്കളാഴ്ച രാത്രി താമസ സ്ഥലത്ത് അനുരാജും സുഹൃത്തുക്കളും ചേർന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു വെച്ചിരുന്നു തുടർന്ന് സുഹൃത്തുക്കളെല്ലാം പിരിഞ്ഞു പോയ ശേഷം അനുരാജ് ഉറങ്ങാനായി പോവുകയും ചെയ്തു എന്നാൽ നാട്ടിലേക്ക് എത്തുന്നതും സ്വപ്നം കണ്ട് രാത്രി കിടന്നുറങ്ങിയ ആ ചെറുപ്പക്കാരൻ പിന്നീട് ഉണർന്നില്ല ഉറക്കത്തിനിടെ ഹൃദയാഘാതമുണ്ടായി മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് നാട്ടിലേക്ക് ലഭിച്ച വിവരം അതുപോലെ തന്നെയാണ് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കോടി കോഴിക്കോട് നാദാപുരം സ്വദേശിയായ മുഹമ്മദ് സാബിത്ത് എന്ന ചെറുപ്പക്കാരനെയും മരണം തട്ടിയെടുക്കുന്നത് പുറമേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് സാലിഹിന്റെ മകനാണ് കോളേജ് ചെയർമാനും എം മുൻ ജില്ലാ ഭാരവാഹിയുമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയും സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കൾക്കൊപ്പം സ്ഥാപിച്ച് സമയം ചെലവഴിച്ചിരുന്നു തുടർന്ന് വീട്ടിലേക്ക് എത്തുകയും ഉറങ്ങാനായി കിടക്കുകയുമായിരുന്നു എന്നാൽ ഉറക്കത്തിനിടെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ശാരീരിക ആവശ്യതകൾ അനുഭവപ്പെടുകയും തുടർന്ന് വീട്ടുകാരുടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു ഹൃദയാഘാതം തന്നെയാണ് യുവാവിന്റെ മരണ കാരണമായത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അതുപോലെ തന്നെ മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശിയായ പരേതനായ ജയചന്ദ് മകൻ ഇരുപതു വയസ്സുകാരൻ ജയദേവിന്റെ മരണവും ഞെട്ടിലുളവാക്കുന്ന ഒന്നു തന്നെയാണ് ഒരാഴ്ച മുൻപ് കോഴിക്കോട് വെച്ച് നടന്നു പോകുന്നതിനിടെ ബൈക്ക് വന്നിടിച്ച് ജയദേവിന്റെ കാലിന് പരിക്കേറ്റിരുന്നു ഇതേ തുടർന്ന് കാലിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നു ജയദേവ് എന്നാൽ അതിനിടെ ഇന്നലെ രാവിലെയോട് കൂടി വീട്ടിൽ വെച്ച് അവശ്യത തോന്നുകയും പിന്നാലെ കുഴിഞ്ഞു വീഴുകയുമായിരുന്നു ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു ഹൃദയാഘാതം തന്നെയാണ് ജയദേവിന്റെ മരണ കാരണം തന്നെയെന്നാണ് പുറത്തു വരുന്നത് ഇത് ഒറ്റ ദിവസം സംഭവിച്ച മൂന്ന് മരണങ്ങളാണ് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പോ രോഗത്തിന്റെ ഒരു ലക്ഷണവും കൂടാതെ ആകസ്മികമായി മരണപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ഈ അടുത്ത കാലങ്ങളിലായി ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ് ഉറക്കത്തിനിടയിലോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ എല്ലാം മരണം സംഭവിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരം മരണങ്ങൾ നമ്മുടെ സർക്കാരും ആരോഗ്യ മേഖലയും പൊതുസമൂഹവും എല്ലാം ഗൌരവമായി തന്നെ ചർച്ച ചെയ്യുകയും കൃത്യമായ ഒരു യും വേണം ഇത്തരം മരണങ്ങളുടെ നിരക്ക് കോവിഡിന് ശേഷമാണ് കൂടി വരുന്നത് എന്നത് സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതിന് ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണ് കൂടാതെ ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് കോവിഡുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നതും കണ്ടെത്തേണ്ടതുണ്ട് ഇതിനായി നമ്മുടെ സർക്കാരും ആരോഗ്യ പ്രവർത്തകരും തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത് കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ